പറയുന്നേക്കാം.
ഓപ്പൺ സർജറി ആയിരുന്നു, കീ ഹോൾ സർജറി അല്ല.
ഓപ്പൺ സർജറി.
കീ ഹോൾ സർജറി ആണെങ്കിൽ വലിയ റെസ്റ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് പറയും.
ആ,
ഇത് കഴിഞ്ഞവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്.
അതിൻ്റെ ബുദ്ധിമുട്ടുകൾ.
ഇല്ല, വരാതിരിക്കട്ടെ.
അപ്പോൾ ആർക്കും വരാതിരിക്കട്ടെ അല്ലേ? വന്നവരൊക്കെ മാക്സിമം റെസ്റ്റ് എടുക്കുക. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
മക്കളെ, അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് തിരക്കിലായിപ്പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് രാവിലെ പുലർച്ചെ 6 മണിക്കാണ് വീടെത്തിയത് കേട്ടോ. അപ്പോൾ അതാണ് മുഖത്ത് ആ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്, ഒരു കടുപ്പുണ്ട്. അപ്പോൾ എത്തിയപ്പോൾ പുലർച്ചെ 6 മണിയായി. ഇന്നലെ വൈകുന്നേരമല്ല, ഇന്നലെ ഉച്ചക്കൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് ആവശ്യമായിട്ട് പോയതാണ്. അപ്പോൾ കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാൻ കഴിയാതിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഉമ്മായി ഞാനും മാത്രമേ ഉള്ളൂ, റമീസ് ഉപ്പായും ഇല്ല. ഒരു പിന്നെ വീട്ടിൽ ഉള്ളിൽ തന്നെ ഉണ്ട്, എന്തോ പണിയിലാണ്. അപ്പോൾ ഇന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇന്ന് പിന്നെ ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ് ഗൈസ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ എന്താണ് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനോട് ചോദിക്കാം, എന്താണ് പറ്റിയത്?
ശരീരം വേദന,
ശരീരം വേദന, പിന്നെ ഉറക്കമില്ലായ്മ,
ഉറക്കമില്ല, അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്.
അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടല്ലേ. അപ്പോൾ ബുദ്ധിമുട്ട്, ശരീരം വേദന, ഉറക്കമില്ലായ്മയൊക്കെ ഉള്ള മെയിനൊരു റീസൺ ഉണ്ട്. അപ്പോൾ റീസൺ എന്താണെന്ന് ഞാൻ എന്തായാലും ഇൻഷാ അല്ലാഹ് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് ഞങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പോൾ ഏതായാലും സമയമില്ല. ആദ്യം പിന്നെ അവിടെ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം പോയി ഒന്ന് ഡോക്ടറെ കാണിക്കണം. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടോ അതോ അവിടെ പോയിട്ടാണോ എടുക്കാനുള്ളത്?
ഇല്ല, അവിടെ പോയിട്ടെടുക്കണം.
അവിടെ പോയിട്ട് ഡോക്ടറെ ചീട്ട് എടുക്കണമല്ലേ, ടോക്കൺ എടുക്കണമല്ലേ? അപ്പോൾ അവിടെ പോയിട്ട് ടോക്കൺ എടുക്കണം. അപ്പോൾ തിങ്കളാഴ്ചയാണ്. അപ്പോൾ ചിലപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ഏതായാലും ആദ്യം ഹോസ്പിറ്റലിൽ പോകാൻ, പോയി വന്നിട്ട് അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. കാരണം നമുക്കിപ്പോൾ കുറച്ച് നാളായിട്ട് അതുണ്ട്. അപ്പോൾ അതിന് പിന്നിൽ അത് വരാനുള്ള കാരണം വേറൊരു മെയിൻ റീസൺ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് വഴിയെ പറഞ്ഞില്ല. അപ്പോൾ അതിന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടുവരാം. പോരെ ഗൈസ്, നമ്മളതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടല്ലേ അമ്മ. അപ്പോൾ നമ്മളെ അടുത്തുള്ള ഹോസ്പിറ്റൽ തന്നെയാണ് കിംസാറ്റ്.
ഹോസ്പിറ്റലിലെത്തി. 1 കിലോമീറ്റർ ദൂരെയുള്ളൂ.
ആ 1 കിലോമീറ്റർ അത്ര തന്നെ വരുള്ളൂ. സാധാരണ നമ്മൾ എന്തുണ്ടെങ്കിലും ഇവിടെ തന്നെ വരുന്നത്. നല്ല ഹോസ്പിറ്റലുമാണ്.
എല്ലാ ഡോക്ടർമാരും.
ആ അത്യാവശ്യം നല്ല ഡോക്ടർമാരൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും അവിടെ ഇറങ്ങിക്കോ.
ഓ, ഞാൻ പോയി ഇതെടുക്കട്ടെ.
Okay okay okay. ഞാനങ്ങനെ വണ്ടിയൊക്കെ അതാ അവിടെ പാർക്ക് ചെയ്തിട്ട് കയറുകയാണ്. അപ്പോൾ എന്താ പാടെന്ന് അറിയില്ല. അമ്മ ഏതായാലും ടോക്കൺ എടുക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ എത്ര നേരത്തെ വന്നാലും അത്രയും വേഗം ഡോക്ടറെ കാണിച്ചു. കാരണം ഇവിടെ നല്ല തിരക്കുണ്ടാവും കേട്ടോ. പക്ഷെ നല്ല ഹോസ്പിറ്റലായതുകൊണ്ട് അത്രയും നല്ല തിരക്കുള്ളൊരു ഹോസ്പിറ്റലാണ്. എല്ലാ കേസുകളും ഇവിടെ അറ്റൻഡ് ചെയ്യാറുണ്ട്. നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാൻ തോന്നുന്നതാ ഇവിടെ ഇന്ത്യൻ ഹോസ്പിറ്റൽ. ഓക്കെ, ഏതായാലും മുന്നോട്ട് നോക്കി നോക്കാം. ടോക്കൺ എടുത്തോ?
ആ, ടോക്കൺ 3.
എത്രാമത്തെ നമ്പർ? ടോക്കൺ നമ്പർ 3 കിട്ടിയല്ലേ? അഞ്ചാമത്തെ ഫ്ലോറിലാണ്.
അഞ്ചാമത്തെ.
ഓക്കെ, അഞ്ചാമത്തെ ഫ്ലോറിലാണ് ഡോക്ടർ ഉള്ളത് കേട്ടോ. സാധാരണ ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നല്ലോ ആദ്യം,
അറിയാൻ വയ്യ, അറിയാൻ വയ്യ.
ഇപ്പം അഞ്ചാമത്തെ ഫ്ലോറിലാണെന്ന് തോന്നുന്നില്ലേ? ആ ടോക്കൺ 3 കിട്ടിയല്ലോ. തിരക്കുറവായിരിക്കും.
തിരക്കുറവ്. ആ ഡോക്ടർക്ക് തിരക്ക് കുറവായിരിക്കും.
ആണോ? ഓക്കെ. ആ 5th ഫ്ലോറായി. അങ്ങനെ ഉമ്മ ദാ പിന്നെ ഡോക്ടറെ കാണാൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ 3-ാം നമ്പർ തന്നെയായിരുന്നു. പക്ഷേ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വന്നൊരു 2 മിനിറ്റ് നിന്നപ്പോൾ തന്നെ അടുത്ത ടോക്കൺ വിളിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തോ ഭാഗ്യം തിരക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വേഗം കാണാൻ പറ്റി. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഉമ്മാക്കുണ്ട്, ഉമ്മാക്ക് ഈ ഒരു വേദന ഇപ്പോൾ കുറച്ച് നാളായിട്ടുണ്ട്. മേലെ നല്ല വേദനയും പിന്നെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നലെ എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, എന്ത് പിന്നെ മിനിങ്ങാന്ന് രാത്രി പറഞ്ഞിരുന്നു, പിന്നെന്താണ് ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ചയായിരുന്നു. ഇന്നലെ രാവിലെ സാധാരണ രാവിലെ എത്ര 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഡോക്ടർ ടൈം എന്ന് പറയുന്നത്. പക്ഷേ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ മാക്സിമം ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് അത്രയും വേദന ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പം ഇന്ന് തിങ്കളാഴ്ച ആകുമ്പോൾ പിന്നെ ഡോക്ടർ ഉണ്ടാവുമല്ലോ. അങ്ങനെ തന്നെയാണ് രാവിലെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഡോക്ടറെ കാണാൻ കയറിയിട്ടുണ്ട്. ഒരു കുഴപ്പവും വരാതിരിക്കട്ടെ. ഇനിയിപ്പോൾ എന്തെങ്കിലും സ്കാനിങ്ങോ ചെക്കപ്പോ ചെക്കിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും ഡോക്ടറെ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടിട്ടിറങ്ങിയിട്ട് ഇനിയിപ്പോൾ മരുന്ന് കുടിച്ചാണോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്കാനിങ് ഒക്കെ ഉണ്ടോ എന്ന് അറിയാം, ചോദിച്ചു നോക്കാം. കേസ് എനിക്ക് തോന്നുന്നു ഗൈനക്കോളജിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഗൈനക്ക് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ വാർഡിലാണ്. കാരണം ആ ഭാഗത്ത് തന്നെ 2-3 ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കാണുന്നുണ്ടല്ലേ, ഇതൊക്കെ ഓരോ റൂമുകളാണ്. നമ്മളെ പേ ചെയ്തിവിടെ പിന്നെ എടുക്കുന്ന റൂമുകളാണ് തോന്നുന്നത്. പിന്നെ ഈ ഭാഗത്തായിട്ടാണ് ലേബർ റൂം വരിക. അപ്പോൾ ഇവിടെ ഡെലിവറി കാര്യങ്ങൾ അങ്ങനെ A to Z കാര്യങ്ങൾ ഒക്കെ ഇവിടെ പിന്നെ അവൈലബിൾ ആണ് കേട്ടോ ഈ ഹോസ്പിറ്റലിൽ. അടുത്ത് തുടങ്ങിയതാണ്, നമ്മളെ ഭാഗത്ത് അടുത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു ഹോസ്പിറ്റൽ വന്നത് ഒരുപാട് ആശ്വാസമാണ് നമ്മളെ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പോകേണ്ടത് ഒന്നെങ്കിലും മെഡിക്കൽ കോളേജ്, അല്ലെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, അല്ലെന്നുണ്ടെങ്കിൽ വെഞ്ഞാറമൂട് ഗോകുലം, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. എന്നാൽ കുറച്ച് കായാവുമെങ്കിലും എന്തെങ്കിലും അസുഖം നമ്മൾ വന്നു കഴിഞ്ഞാൽ വേഗം ഭേദമാവും, നല്ല കൺസൾട്ടിങ്ങുമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ്. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. മരുന്ന് കിട്ടിയില്ലേ അമ്മ?
മരുന്ന്
ആ മരുന്ന് കുറേ ഉണ്ടല്ലോ.
രണ്ട് സൈസ് മരുന്ന്.
രണ്ട് രീതിക്ക് രണ്ട് പിന്നെ ടൈപ്പ് മരുന്നുണ്ടല്ലേ, രണ്ട് ടൈപ്പ് മരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഞാനെന്നാലേ നിങ്ങൾ നടക്കണ്ട, ഇവിടെ നിന്ന് നല്ല വെയിലുണ്ട്, ഇവിടെ നിന്ന് ഞാൻ വണ്ടി എടുത്തിട്ട് വരാം.
ഓ ഓ
ഓക്കെ. അപ്പോൾ വണ്ടി എവിടെ നമ്മുടെ വണ്ടി അതാ ഈസ് അവിടെ ഉണ്ട്. നല്ല വെയിൽ, അടിപൊളി ചൂടാണ്, അടിപൊളി ചൂടാണ്. ഈഷ്, 2-3 ദിവസമായിട്ട് മഴ തന്നെ ഇല്ല. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയി നമ്മൾ വീടെത്തിയിട്ടുണ്ട്. എന്താ അമ്മ നോക്കുന്ന കാര്യമായിട്ട് കുറേ ബുക്ക് പേപ്പർ ചീട്ടുകളൊക്കെ ഉണ്ടല്ലോ, എന്താണ് സംഭവം?
ആ, അതൊക്കെ ഒരു 1.75 വർഷം മുമ്പുള്ള
1.75 വർഷം മുമ്പുള്ള കുറച്ച് ചീട്ടുകളാണല്ലേ? എവിടെ നോക്കട്ടെ.
റിസൾട്ടും.
ആ റിസൾട്ടുകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ 1.75 വർഷം മുമ്പ് എന്തായിരുന്നു എന്നുള്ളതിന് ഒരു ഉത്തരം ഉണ്ടല്ലോ. എന്തായിരുന്നു 1.75 വർഷം മുമ്പ് ഉണ്ടായത്?
1.75
കേൾക്കുന്നില്ല, കുറച്ച് ഉറക്കം.
1.75 വർഷം മുമ്പ് ഒരു സർജറി കഴിഞ്ഞതാണ്.
സർജറി കഴിഞ്ഞതാണല്ലേ? സർജറി എന്തിൻ്റെയായിരുന്നു?
സർജറി യൂട്രസിൻ്റെ
യൂട്രസിന്റെ സർജറി ആയിരുന്നു ഗൈസ്. അപ്പോൾ യൂട്രസിൽ പിന്നെ ഫൈബ്രോയിഡ് അഥവാ മുഴ ആയതുകൊണ്ട്
ഫൈബ്രോയിഡ് ആയതുകൊണ്ട് യൂട്രസും ഓവറിയും ഒക്കെ എടുത്തതാണ്.
യൂട്രസ് ഓവറിയൊക്കെ എടുത്തതാണല്ലേ? മുഴയായിട്ട് നീക്കം ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
മുഴ മാത്രമായിട്ട് പറ്റൂല, പറ്റത്തില്ല.
പറ്റത്തില്ല.
പല പല വിധത്തിൽ ചെയ്യാൻ പറ്റും.
ആ ആ
ഓരോരുത്തർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെയാണ് സർജറി ചെയ്യുന്നത്. എനിക്ക് മൊത്തത്തിലെടുത്തേ പറ്റുള്ളായിരുന്നു.
ആ കുറച്ച് ഉറക്കനെ പറഞ്ഞു. വണ്ടികൾ ഗൈസ് പോണത് കാരണം കൊണ്ടാണ് ചിലപ്പോൾ കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ആ ആ മൊത്തത്തിൽ ഒഴിവാക്കിയാണ് ചെയ്തതല്ലേ?
മൊത്തത്തിലെടുക്കണമായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ റിമൂവ് ചെയ്ത്.
അപ്പോൾ 1.25 വർഷം മുമ്പ്, 1.75 വർഷം മാറിപ്പോയി.
1.75 വർഷം.
1.75 വർഷം മുമ്പ് പിന്നെ യൂട്രസും ഓവറിയൊക്കെ ഒന്നായിട്ട് ഒഴിവാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എവിടെയായിരുന്നു ട്രീറ്റ്മെന്റ് നടത്തിയത്?
ഗോകുലം
ഗോകുലം മെഡിക്കൽ കോളേജ്. നമ്മൾ നേരത്തെ പറഞ്ഞ വെഞ്ഞാറമൂട് ഹോസ്പിറ്റലിലായിരുന്നു ട്രീറ്റ്മെന്റ് നടത്തിയത്.
ഗോകുലം മെഡിക്കൽ കോളേജിലായിരുന്നു.
അപ്പോൾ അതിൻ്റെ ചീട്ടുകൾ കാര്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അന്ന് നടത്തിയ സർജറിൻ്റെ പിന്നാലെ ഇപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയത് എന്തിനാണ്, അല്ലെങ്കിൽ ഇത് ഈ ചീട്ടുകളൊക്കെ എന്തിനാണ് ഇപ്പോൾ കൊണ്ട് പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം പറഞ്ഞല്ലോ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്, ശരീരവേദന, ക്ഷീണം, ഉറക്കമില്ലായ്മയൊക്കെയാണ്. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഈ ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോയ കാരണം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവണത് എന്തിൻ്റെ പരിണിത ഫലമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിൻ്റെതാണ്?
ഇതിപ്പോൾ ഈ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷമുള്ള ബുദ്ധിമുട്ടുകളാണ്.
അതെ, ഈ സർജറി കഴിഞ്ഞതിന് ശേഷമുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ലേഡീസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു സർജറി മുന്നേ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പരിചയമുള്ളതൊക്കെ ആൾക്കാരുണ്ടാവും അല്ലേ?
ഒരുപാട് പേർക്ക് ഇപ്പോൾ കഴിയുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ കഴിയുന്നുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിഞ്ഞതിന് ശേഷം.
അപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണ്?
ചൂട്, വിയർപ്പ്,
ചൂട്, വിയർപ്പ് അല്ലേ? എത്ര ഫാൻ ഉണ്ടെങ്കിലും എത്ര തണുപ്പാണെങ്കിലും.
സഹിക്കാൻ പറ്റൂല. എത്ര മഴ പെയ്താലും എത്ര തണുപ്പായാലും ശരീരം ഇങ്ങനെ വിയർത്തുകൊണ്ടിരിക്കും.
അപ്പൊ ഞാനിവിടെ ഇരിക്കുമ്പോൾ, ഞാനും നമ്മളെ ഇങ്ങനെ എല്ലാവരും പാടൊക്കെ ഇവിടെ ഇരിക്കുമ്പോഴേ ഫാനും ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. അപ്പോഴും ഉമ്മ പറയും നല്ല ചൂടാണ്, നല്ല വിയർക്കാണ് അല്ലേ? ആ അപ്പോൾ അതേപോലെ തന്നെ ഇടയ്ക്ക് നമ്മുടെ വീഡിയോസിൽ 2-3 വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, എന്താ അമ്മാക്കൊരു ക്ഷീണം, അമ്മാക്ക് മുഖത്തൊരു ക്ഷീണം എന്ന്. ക്ഷീണം വേറൊന്നുമല്ല, ഇതാണ് കാര്യം.
ശരീരത്തിന്റെ ബുദ്ധിമുട്ടും വേദനയൊക്കെ കൊണ്ടുള്ളൊരു
ആ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട്, വേദന. ഇത് കഴിഞ്ഞതിന് ശേഷം ആർക്കായാലും നമ്മുടെ ശരീരത്തിൻ്റെ ഒരു മെയിൻ ഭാഗമാണ് പോകുന്നത്.
ക്ഷീണവും വേദനയും.
അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പിന്നെ പ്രധാന ഒരു പങ്ക് ഉള്ളൊരു ഭാഗമാണ് നമ്മളെ ഈ യൂട്രസ്, അല്ല അതേപോലെ ഓവറി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് പോയാൽ എങ്ങനെയാണെന്നുണ്ടെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് മക്കളെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കും വരാതിരിക്കട്ടെ. ഒന്നാമത്തെ കേസ് ഇങ്ങനെ വരുന്നത് മെയിൻ കാര്യം എന്ന് പറയുമ്പോൾ ഒന്ന് നമ്മുടെ ഭക്ഷണക്രമം, പിന്നെ നമ്മുടെ ഉറക്കം, അതേപോലെ തന്നെ നമ്മുടെ ജീവിത ചിട്ടകൾ, ദിനചര്യകൾ, കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു.
കുറേ ദിവസം കൊണ്ട് ഉറക്കം തന്നെ തീരെ ഇല്ല.
ആ
പിന്നെ പകല് മറ്റേ ഇച്ചിരി ഒന്ന് കിടന്നാ ലേശം ഒന്ന് പകൽ ഉറങ്ങുമായിരുന്നു. ഇപ്പൊ പകലും ഉറക്കമില്ല. രാത്രി താമസിച്ച് ചെന്ന് കിടന്നാലും ഉറങ്ങത്തില്ല.
അത് രാത്രി കുറച്ച് നേരത്തെ ശീലിച്ചു നോക്കണം, ഉറങ്ങി ശീലിച്ചു നോക്കണം.
ഇല്ല, പകലും ഉറങ്ങാത്ത ദിവസം തന്നെ രാത്രി പോലും നേരത്തെ ഉറക്കം വരത്തൂല്ല.
വരത്തില്ല,
താമസിച്ചേ കിടന്നിട്ടും പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞായിരിക്കും ഉറങ്ങണത്.
ഉറങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ സർജറീൻ്റെ ശേഷമുള്ള കാര്യമാണ്.
അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതിലുള്ളതാണ് മുടി കൊഴിച്ചിലുണ്ട്, ഓരോ പിന്നെ ശരീരം കുത്തിവലി, വേദന, കാലുവേദന, വിയർപ്പ്, ചൂട്.
ആ, ഇതിൻ്റെ ബാക്കിയുള്ള സൈഡ് എഫക്റ്റ് ഒക്കെ എന്തൊക്കെയാണ്? മുടി. ഇപ്പൊ ശരിക്കും എന്തായിരുന്നു പ്രശ്നം? ഇപ്പൊ ഇന്നലെ
ഇപ്പം പോവാൻ കാരണമെന്ന് പറയുമ്പം പിന്നെ വേദന, ജോയിന്റുകളിലൊക്കെ വേദന, കുത്തിവലി, പിന്നെ ഉറക്കമില്ല, ഇതൊക്കെയാണ് ഇപ്പം.
ഇതൊക്കെയാണ് മെയിൻ കേസ്
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പഴയ റിസൾട്ടുകളെല്ലാം കൊണ്ടാണ് പോയത്.
പോയത്.
കാര്യം ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 1.75 വർഷമായെങ്കിലും പിന്നെ 1.5 മാസത്തിന് ശേഷം ചെക്കപ്പിന് പോയി.
ആ ആ
അപ്പോഴന്ന് ഡോക്ടർ കുറേ പറഞ്ഞ് അന്ന് പറഞ്ഞ് കുറച്ച് നാൾ ഗുളിക കഴിക്കാൻ പറഞ്ഞ്. ഞാൻ ഒരു 7-8 മാസം കഴിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തു.
ആ 8 മാസം കഴിച്ച് സ്റ്റോപ്പ് ചെയ്ത്.
പിന്നെ സ്റ്റോപ്പ് ചെയ്തു.
ആ
എന്നിട്ട് പിന്നെ അതിനുശേഷം പിന്നെ ഗുളികയൊന്നും കഴിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും നാളായില്ലേ. അപ്പോഴ് പിന്നെ ഇനി ഒരു ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ചെക്ക് ചെയ്യാതെ ഇതൊന്നും കഴിക്കാനും പറ്റത്തില്ല.
ആ ഓക്കെ. അതേ ഗുളിക തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യണ്ട. അപ്പോൾ ആരെങ്കിലും ഒരു ഗൈനക്കിനെ കാണിച്ച് കൺസൾട്ട് ചെയ്തതിന് ശേഷം ചെയ്യാന്ന് തുടങ്ങി കാണിച്ചു.
ചെയ്യണമെങ്കിൽ ഒരു ഡോക്ടറെ ആദ്യം ഇനി കണ്ടേ പറ്റുള്ളൂ. അപ്പോഴേ പഴയ റിസൾട്ടുകളെല്ലാം കൊണ്ടുപോയി കാണിച്ച് അവർ നോക്കിയതിന് ശേഷം ഇതെല്ലാം വാങ്ങിയൊക്കെ നോക്കി.
ഇതൊക്കെ നോക്കിയാ, വാങ്ങി നോക്കിയാ? പ്രൈവറ്റ് ആയതുകൊണ്ട് വാങ്ങി നോക്കും.
എന്നാലും അവർ നമ്മളെ കാര്യങ്ങൾ കേൾക്കാൻ തന്നെ പാടാണ്.
സർക്കാരാണെന്നുണ്ടെങ്കിൽ കൊടുക്കുന്നാൽ ഇങ്ങനെ തന്നെ എടുത്തുകൊണ്ട് മാറ്റിയിടും.
പിന്നെ ഇതെല്ലാം നോക്കിയതിന് ശേഷം
അവ എങ്ങോട്ട്?
ഞാൻ നല്ല പെരേടത്ത് പോയിട്ട് വരും.
പെരേടത്തിൽ എന്ത് പരിപാടി?
വേണ്ട, റബ്ബറിന്റെ പാല് അത് വെട്ടി വെച്ചേക്കണം, അതൊക്കെ പോയി എടുത്തോണ്ട് വരും.
റബ്ബറിന്റെ പാലെടുക്കാൻ പോകുന്നല്ലേ? ആ ഓക്കെ ഓക്കെ.
ഓ
അപ്പോൾ റബ്ബർ വെട്ടി വെച്ചിട്ടുണ്ട്, പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ഓ ഓ അത് എടുത്തോണ്ട് പോയി.
അപ്പോൾ അതങ്ങ് പോയി എടുത്തോണ്ട് വന്നാൽ മതി. ഓക്കെ, ആ ആയിക്കോട്ടെ. അപ്പോൾ സ്കൂട്ടിയിലാണ് കേട്ടോ പോകുന്നത്.
ഇങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിന് ആവശ്യമുണ്ടോ ഈ സാധനങ്ങളൊക്കെ?
അങ്ങനെ ഇതൊക്കെ വെച്ചിരിക്കാം, ഇരിക്കട്ടെ. പഴയ റിപ്പോർട്ടുകളല്ലേ, എപ്പോഴെങ്കിലും എന്തിനെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ പിന്നെ ഞാൻ ഒന്നും അങ്ങനെ കളയാറില്ല, എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കും.
വെച്ചിരിക്കാം. ആവശ്യം. ആ സൂക്ഷിച്ചു വെക്കി. ഇപ്പോൾ പല അല്ല, നമ്മളെ ഓരോ ഡോക്ടർമാരും ഇങ്ങനെ കൺസൾട്ടിങ് മാറുമ്പോൾ അവർ ചോദിക്കും ഇതുവരെ കാണിച്ച പ്രിസ്ക്രിപ്ഷന്.
അവരിന്നിപ്പോ ഞാൻ വിചാരിച്ചതെടുത്ത് വെച്ചിട്ട് പോവാന്നിവിടെ.
ആ ആ
പക്ഷെ ഞാൻ എന്നിട്ട് ഈ ഫയലോടെ എടുത്ത് വെച്ചിരുന്നു. അപ്പോഴവര് ചോദിച്ച് പത്തോളജിയിലൊക്കെ ഇത് അന്ന് അയച്ച റിസൾട്ടും എല്ലാ കാര്യങ്ങളും ചോദിച്ച് അതെല്ലാം ഇന്നിപ്പോ അവർ വാങ്ങി നോക്കി.
ആ വാങ്ങി നോക്കി.
അപ്പോൾ ഇവിടെ വെച്ചിട്ട് പോയിരുന്നെങ്കിൽ.
പറ്റത്തില്ല. അല്ല, അത് സാധാരണ അങ്ങനെ തന്നെ. നമ്മൾ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും നമ്മൾ ഒരു ജലദോഷമാണെങ്കിൽ തന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ മുന്നേ ആരും കാണിച്ചിട്ടുണ്ടെങ്കിൽ പോയാൽ ഏറ്റവും ബെറ്റർ അതാണ്. ഓക്കെ.
അങ്ങനെ പിന്നെ 2 സൈസ് ഗുളിക അന്ന് ഒരു മാസം കഴിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞ്, കുറവില്ലെങ്കിൽ
ആ അപ്പോൾ ഇന്ന് ഡോക്ടർ പറഞ്ഞത് രണ്ട് ടൈപ്പ് ഗുളിക തന്നല്ലേ? ആ അപ്പോൾ ഇങ്ങനത്തെ രണ്ട് ടൈപ്പ് ഗുളിക തന്നിട്ടുണ്ട് ഒരു മാസത്തേക്ക്.
അതെ
ഇത് 2 4 5 15.
ഒരു മാസത്തേക്ക് ഹോർമോൺ 30 ഗുളിക, ഒരേ ഗുളിക വീതം ഇതും.
ഇത് 15 അല്ലേ ഉള്ളൂ? ആ ഒന്നുകൂടെ ഉണ്ടല്ലേ? ആ ഓക്കെ, 30 ഗുളിക ഇതുണ്ട്. ഇത് ഒരേ ഗുളിക.
അത് ശരീരത്തിൽ ചൂടും ഇതൊക്കെ ആയതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഹോർമോൺ ഗുളികയാണ്, ഈസ്ട്രോജൻ ഗുളിക.
ഇത് ഇത് ഈസ്ട്രജൻ ഗുളികയാണല്ലേ? ആ ആ ഇതാണ് സാധനം. ഓക്കെ, ഇതിൻ്റെ വില നോക്കാം. നല്ല വിലയുണ്ട് ഈ സാധനത്തിന്. 1256 രൂപ വില ഉണ്ടല്ലേ ഈ ഒരു ഗുളികയ്ക്ക്.
ഭയങ്കര വിലയാണ് അതിന്.
ഇത് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ഗുളികയാണ്. ആ അതുകൊണ്ടാണ് hormone.
ഈസ്ട്രോജൻ എന്ന് പറഞ്ഞാൽ Hormone ഗുളിക.
Conjugated oestrogen tablet USP എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ
ശരീരമേ ചൂട് നല്ല ഹീറ്റായി ഇങ്ങ് വന്നിട്ട് ഭയങ്കര വിയർപ്പായിരിക്കും.
വേർപ്പ്, നല്ല വേർക്കുമല്ലേ?
ഓ, ഇത് കഴിഞ്ഞവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് ഇല്ല, വരാതിരിക്കട്ടെ.
അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ആർക്കും വരാതിരിക്കട്ടെ അല്ലേ? വന്നവരൊക്കെ മാക്സിമം റെസ്റ്റ് എടുക്കുക. അടുത്തൊക്കെ സർജറി കഴിഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിവതും വെയിറ്റ് എടുക്കാതിരിക്കുക. അന്നൊക്കെ ഞാൻ ഗൾഫിലാണ്. അപ്പോൾ ഉമ്മ ഇങ്ങനെ പറയുന്നേക്കാം open surgery.
ഒരു 6 മാസം വരെ നമ്മൾ ഓപ്പൺ സർജറി ആയിരുന്നു. Key hole Surgery അല്ല. കീ ഹോൾ സർജറി ആണെങ്കിൽ വലിയ റെസ്റ്റും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന് പറയും.
ആ
ഓപ്പൺ സർജറി ആയിരുന്നു.
ആ ആയിരുന്നു.
6 മാസം നല്ല റെസ്റ്റ് എടുക്കണം.
റെസ്റ്റ് എടുക്കണം അല്ലേ? നല്ല അടിപൊളിയായിട്ട് റെസ്റ്റ് എടുത്ത്.
ഞാൻ റെസ്റ്റൊക്കെ എടുത്ത്.
അപ്പോൾ റെസ്റ്റ് എന്ന് പറയുന്നത് ഇതിനൊരു മെയിൻ ഫാക്റ്റാണ്. നല്ലപോലെ റെസ്റ്റ് എടുക്കുക. ചെറിയ ഒരു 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 കപ്പ് വെള്ളം പോലും മാക്സിമം എടുക്കാതിരിക്കുക. കഴിഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ അങ്ങനെ കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും ഇൻഷാല്ലാ. എന്തെങ്കിലും അതിനുള്ള എടുക്കേണ്ടപ്പം ഉമ്മ ഫോളോ ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് പക്ഷേ ആകെ നാക്ക് വഴിയാണല്ലോ റബ്ബേ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് നമ്മൾ പറഞ്ഞുതരാം, അല്ലെങ്കിൽ അറിയിച്ചു തരാം. അതിൻ്റെ ആഹാര രീതികളോ അല്ലെങ്കിൽ അതിനെടുക്കേണ്ട മുൻകരുതലുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇൻഷാല്ലാ അത് ചെയ്യാം.
ഇത് കഴിഞ്ഞവരും അവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക.
ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നതൊക്കെ ഷെയർ ചെയ്യുക. കാരണം കഴിഞ്ഞ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാമല്ലോ ഇതിനുള്ള പിന്നെ മുൻകരുതൽ അവരെ നമുക്ക് ഉപകാരമാണ്.
അത് ഉപകാരമാണ്.
അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറേ സബ്സ്ക്രൈബർ ഉള്ളതുകൊണ്ട് വേറൊരു കാര്യമുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ
നമുക്കിപ്പോൾ എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോഴേ അവർക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് പരിചയമുള്ള ഡോക്ടർമാർ.
അറിയാൻ.
എനിക്ക് തന്നെ സൈനസിൻ്റെ പ്രശ്നം വന്നപ്പോൾ മലപ്പുറത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ചു. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. കാരണം നമുക്ക് വേണ്ടിയിട്ട് നമ്മളങ്ങോട്ട് വിളിച്ചിട്ട് നമ്മളോട് ഓരോ കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നുണ്ട്. അതായത്
ഇതിന് ശേഷമേ വെയിറ്റും കൂടി കൂടി പോവുകയാണ്.
വെയിറ്റും കൂടുന്നുണ്ടല്ലേ. അപ്പോൾ തടി കൂടുന്നതും ഇതിന് ശേഷമുള്ളൊരു മെയിൻ കാര്യമാണ് കേട്ടോ. അപ്പോൾ പലർക്കും പല രീതിക്കാവും ഇതിൻ്റെ ഇത് വരുന്നത്.
പലർക്കും പല ഇതായിരിക്കാം.
അപ്പോൾ ഏതായാലും ഇവിടെ ഉമ്മാക്കുള്ള
ഈ 2 വർഷത്തോളം ആവാറായി ഒരു ബുദ്ധിമുട്ടിൽ കൂടി സഞ്ചരിക്കുകയാണ്.
സഞ്ചരിക്കുകയാണ് അല്ലേ?
ഇതിനി മരണം വരെയും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇത് അനുഭവിച്ചവർ ഒരുപാട് പേര് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
ആ
പറയണതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തന്നെയാണ്,
ഇങ്ങനെ തന്നെ മുന്നോട്ട് പോണത് അല്ലേ?
ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
അപ്പൊ ഇതിന് വേറെ പിന്നെ മറുമരുന്ന് എന്ന് പറയുന്നത്
ഇല്ല, ഇങ്ങനെ ഗുളിക കഴിച്ചോണ്ടിരിക്കും. എന്നാലും ഈ ചൂട് വിയർപ്പിനൊന്നും ഒരു ശമനം ഉണ്ടാവൂല എന്നാണ് പറയണത്.
ഇല്ലല്ലേ? ഓക്കെ. അപ്പൊ ഏതായാലും ഗുളിയൊക്കെ കഴിക്കുക, റെസ്റ്റ് എടുക്കുക, നല്ലപോലെ ആഹാരം കഴിക്കുക, വെള്ളം കുടിക്കുക, നല്ലപോലെ ഉറങ്ങുക, ഇതൊക്കെ തന്നെയാണ് ഡോക്ടർ പറഞ്ഞ പോലെ എനിക്കും പറയാനുള്ളത്.
ഡോക്ടറെ അടുത്ത് ഉറക്കമില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കൊക്കെ ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ്. പിന്നെ മെഡിസിൻ കഴിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ലിമിറ്റുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇംഗ്ലീഷ് മെഡിസിന് അത്രത്തോളം നമുക്ക് ശരീരത്തിന് നല്ലതല്ല, ഒന്നാമത്തെ കാര്യം.
അല്ല,
ഇതിൻ്റെ സൈഡ് എഫക്റ്റ് പിന്നെ വരും,
എന്നാ ആവശ്യത്തിന് കഴിക്കാതിരിക്കാൻ പറ്റത്തൂല്ല.
പറ്റത്തില്ല. കാരണം നമുക്കിപ്പോൾ അസുഖം കുറയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഇംഗ്ലീഷ് മരുന്ന്, ഈ ഒരു കണ്ടന്റ് ചേർന്ന ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചില്ല നമുക്ക് മാറത്തില്ല. പക്ഷേ ഇത് ഓവർ ഡോസ് നമ്മളിങ്ങനെ ദൈനംദിനം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ സൈഡ് എഫക്റ്റ് വരും. അത് മാറാൻ വേണ്ടി നമ്മൾ അടുത്ത വീണ്ടും മെഡിസിൻ എടുക്കും. അപ്പോൾ അങ്ങനെ തന്നെയാണ് ശരാശരി ഒരു മനുഷ്യൻ്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത്.
അതാണ്
അപ്പോൾ എല്ലാവരും കഴിവതും അസുഖങ്ങളെ പിന്നെ വിട്ട് ചെറുത്ത് നിൽക്കാൻ നോക്കുക. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അതേപോലെ ഉറക്കം, വെള്ളം കുടിക്കുന്നതൊക്കെയാണ് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത് കേട്ടോ. കാരണം ഇപ്പോൾ ചെറിയ പെൺകുട്ടികളടക്കം ഈ കേസ് വരുന്നുണ്ട്.
വെള്ളം കുടി കുറവാണല്ലേ കുട്ടികളെ.
അതാണ്. അപ്പോൾ മൈനർ ചെറിയ കുട്ടികൾക്ക്, കാരണം അവരുടെ ലൈഫാണ്, കാരണം വളർന്നു വരുന്ന കുട്ടികളാണ്, കല്യാണം കഴിച്ച് പിന്നെ മുമ്പോട്ട് ജീവിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഓവറി യൂട്രസ് എന്നൊക്കെ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ഒരു തലമുറ തന്നെ അവിടെ നിന്ന് പോവാണ്.
അതൊക്കെ ഇങ്ങനെ ഓരോരുത്തർക്ക് ഉണ്ടാവും, എല്ലാവർക്കും വരണമെന്നില്ല, ആർക്കും വരാതിരിക്കട്ടെ.
ഇല്ല, അല്ല ഞാൻ പറയാണ്, ഇപ്പോൾ കോമൺ ആയിട്ട് PCOD, PCOS ഈ ഇതൊക്കെ വരുന്നുണ്ട്.
ആ ഒരുപാട് PCOD ഒക്കെ ഒരുപാട് പേർക്ക് വരുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഈ പറയുന്ന നമ്മൾ ഇതിനെയൊക്കെ സംബന്ധിച്ച രോഗങ്ങളാണ് കേസ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ പെൺകുട്ടികളാണ്. അപ്പോൾ ഒരു തലമുറ തന്നെ അവിടെ ആയിപ്പോകും. കാരണം മക്കളില്ലാതെയൊക്കെ വിഷമിക്കുന്നതൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഇതിന്റെ തുടക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ HB കുറയുമായിരുന്നു, ഹീമോഗ്ലോബിൻ കുറയും, ഹീമോഗ്ലോബിൻ കുറയും, പോയി ഭയങ്കര ക്ഷീണവും തലക്കറക്കം അങ്ങനെയാവും, തീരെ പറ്റി അങ്ങ് കിടന്നു പോവും.
ഹീമോഗ്ലോബിൻ ഇതിന്റെ സ്റ്റാർട്ടിങ് ആ ആ ആ
പോയി ചെക്ക് ചെയ്യുമ്പോൾ ഹീമോഗ്ലോബിൻ കുറവായിരിക്കും. പിന്നെ പോയി ഡോക്ടറെ കണ്ട് അയൺ ഗുളികയും പിന്നെ അതിനുള്ള ഫുഡുകളും കാര്യങ്ങളും കഴിക്കുമ്പോൾ വീണ്ടും ഇതാവും.
കുറവെന്ന് കാണുന്നു. ആ
വീണ്ടും ഇങ്ങനെ ഈ പീരിയഡ്സ് സമയമാകുമ്പം ബ്ലീഡിങ് പോവും. അങ്ങനെ 2-3 മാസം പോകുമ്പോൾ വീണ്ടും ഹീമോഗ്ലോബിൻ കുറയും.
കുറയും.
അങ്ങനെ ഒരു 4-5 വർഷം കൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിട്ടാണ് ലാസ്റ്റാണ് കണ്ടെത്തിയത്.
ഫൈനലി ഇത് കണ്ടെത്തിയത്
പക്ഷേ ഒരേ വർഷം കഴിയും തോറും സ്കാൻ ചെയ്ത് നോക്കുമ്പോഴൊന്നും അന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു.
കണ്ടിട്ടുമില്ല.
അപ്പോൾ ലാസ്റ്റാണ് കണ്ടുപിടിച്ചത് ഫൈബ്രോയിഡ് ആയതുകൊണ്ടാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു അന്നൊക്കെ സ്കാൻ ചെയ്യുമ്പോഴും കാണാൻ പാകത്തിനുള്ള ഉണ്ടായിരുന്നില്ല അല്ലേ?
ആയിരുന്നിട്ടില്ല
എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് വളർന്നു വന്നതാവും,
ആയിരിക്കും. ഒരു വർഷം മുമ്പേ നോക്കിയപ്പോഴും കണ്ടിട്ടില്ലായിരുന്നു.
കണ്ടിട്ടില്ല.
പിന്നെയും ഡോക്ടർ വീണ്ടും ആ ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കാണ് ഫൈബ്രോയിഡ് ആണെന്ന് കണ്ടതും പിന്നെ ഡോക്ടറെ കാണുന്നതും.
അങ്ങനെ ഒരു
ആദ്യമൊക്കെ സർജറി ചെയ്യാതിരിക്കാൻ വേണ്ടിയൊക്കെ നോക്കി, പിന്നീട് സ്കാൻ ചെയ്യുമ്പോൾ വീണ്ടും വളർച്ച ഉള്ളതൊക്കെ കൊണ്ടാണ് വീണ്ടും ഒഴിവാക്കിയത്.
വീണ്ടും വന്നത്. അത് മാത്രം ഒഴിവാക്കിയാൽ വീണ്ടും വളരും അല്ലേ?
അല്ല, അത് യൂട്രസിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഫുള്ളെടുത്തേ പറ്റത്തുള്ളായിരുന്നു.
പറ്റത്തുള്ളൂ.
ചിലർക്ക് പുറത്തായിരിക്കും, പലർക്കും പല ഇതാണ്, എല്ലാവർക്കും ഒരേപോലെ അല്ല ഉണ്ടാവുന്നത്.
അല്ലാതെ ഒന്നും പുറത്താണെങ്കിൽ പ്രശ്നമില്ല. പല രീതിക്ക് പലർക്കും പല രീതിക്കാണ് കേസ് വരുന്നത്. കോമൺ ആയിട്ട് എനിക്ക് തോന്നുന്നു ഉള്ളിലാണ്, കോമൺ ആയിട്ട് ഉള്ളിലാണ് വരുന്നത് അല്ലേ?
അങ്ങനെയൊക്കെയാണ് ഇത് എടുത്തത്. ഉള്ളിൽ വരും, പുറത്ത് ഭിത്തികളിൽ വരും, പുറം ഭിത്തി അങ്ങനെയൊക്കെ വരും.
ഭിത്തിയിൽ ആ
പക്ഷേ അത് ഓരോരുത്തരുടെ ഇതാണ്. പക്ഷേ എനിക്ക് ഫുള്ളെടുത്തേ പറ്റത്തുള്ളായിരുന്നു.
ആ ആ
വളർച്ച കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് എടുത്തത്.
ഒഴിവാക്കിയത്. അപ്പോൾ മക്കളെ നിങ്ങൾ കേട്ടില്ലേ, കഥ പറഞ്ഞതും വലിച്ചു നീട്ടിയതെന്നല്ല കേട്ടോ. ഒരു മനുഷ്യന്, അതായത് ഇപ്പോൾ ഓരോ വീട്ടിലും ഉണ്ടാവും കേട്ടോ, ഇവിടെ മാത്രമല്ല ഓരോ വീട്ടിലും ഓരോ രോഗികൾ അവരുടേതാ, അല്ല ഈ രോഗം എന്ന് മാത്രമല്ല, ഞാൻ പറയും നമ്മളെ വീഡിയോ കാണുന്ന ഓരോ വീട്ടിലും ഓരോ രോഗികളും അവരുടേതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, അത്രയേ ഉള്ളൂ.
ഒരുപാട് പേർക്കിപ്പോൾ ഉണ്ട്. പലരും പല രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നതാണ്. ആ ബുദ്ധിമുട്ട് അവരവർക്കേ അറിയാൻ പറ്റും.
അപ്പം നമ്മളത് പിന്നെ ഒരാളോട് ഷെയർ ചെയ്യാത്തിടത്തോളം അല്ലെങ്കിൽ മറ്റൊരാളടുത്ത് പറയാത്തിടത്തോളം കാലം അതെന്നും നമ്മളുടെ തന്നെ പിന്നെ വേദനകൾ തന്നെ ആയിരിക്കും. അത് ഷെയർ ചെയ്താലും അങ്ങനെ തന്നെയാണ്. പക്ഷേ മറ്റൊരാളോട് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഇതിന് സമാധാനം ഉണ്ട്. ഇപ്പോൾ എന്താണ് ഒരാളോട് നമുക്ക് എന്തെങ്കിലും വിഷമം പറയും പോലെ ഉമ്മാടെ വിഷമം ഉമ്മാടെ സങ്കടമായിട്ടല്ല പറഞ്ഞത്, ഉമ്മ ഡെയിലി ലൈഫിൽ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഉമ്മ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയതും അതിനെ തുടർന്നായിരുന്നു. അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ ഇതുവരെ ഉമ്മാക്ക് എന്താ ക്ഷീണം എന്ന് ചോദിച്ചവർക്കൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ഇനിയിപ്പോൾ ഒരു മാസം മെഡിസിൻ കഴിച്ചിട്ട്
ഏതാ അമ്മ? ഇനിയിപ്പോൾ ഒരു മാസം മെഡിസിൻ കഴിച്ചിട്ട് വീണ്ടും ഈ ഡോക്ടറെ തന്നെ ഒന്നുകൂടി പോയി കാണണമെന്ന് പറഞ്ഞു അല്ലേ?
ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞ്
ഓക്കെ, അപ്പോൾ ഒരു മാസം മെഡിസിനെ കിട്ടിയിട്ടുണ്ട്. മെഡിസിനൊക്കെ മുടങ്ങാതെ മറക്കാതെ കഴിക്കുക. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേ?
അത്രേ
മക്കളെ, ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോയി. ലെങ്തി ആക്കണമെന്ന് വിചാരിച്ചതോ അല്ലെങ്കിൽ ലെങ്തി ആയിട്ട് എടുക്കണമെന്ന് വിചാരിച്ചതല്ല. ഹോസ്പിറ്റലിൽ പോയി ഉമ്മാടെ കുറച്ച് കാര്യങ്ങൾ വിവരങ്ങൾ പറയാൻ വന്നതാണ്. അപ്പോൾ പറഞ്ഞപ്പോൾ ഉമ്മ അനുഭവിക്കുന്ന കുറച്ച് വിഷമങ്ങൾ, ഉമ്മ അനുഭവിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് ലെങ്തി ആയതാണ്. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ ചക്കരയൊക്കെ വിളിക്കല്ലേ വെച്ചാൽ ചക്കരയൊക്കെ വിളിക്കുന്നുണ്ട്, രാവിലെ വിളിച്ചു, ഉമ്മായി വിളിക്കലുണ്ട്, എന്നെ വിളിക്കലുണ്ട്, കാര്യങ്ങളൊക്കെ അന്വേഷിക്കലുണ്ട്. അവിടെ സുഖമാണ്. ഉമ്മാടെ ഇദ്ദ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി വീട് കാണാൻ പോയതും അതൊക്കെ എല്ലാവരും കണ്ട് അളിൻ്റെ വ്ളോഗിലെ കണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ആരും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം എല്ലാവർക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.